തെയ്യവും നാഗം തുള്ളലും അടക്കമുള്ള കേരളീയ കലാരൂപങ്ങൾ കോർത്തിണക്കിയ കൺമഷി എന്ന പേരിലുള്ള ഡോക്യൂഫിക്ഷൻ ദുബായിൽ അവതരിപ്പിച്ചു. നടൻ അനൂപ് കൃഷ്ണൻ കഥയും സംവിധാനവും നിർവഹിച്ച ചിത്രം മുകുന്ദം പ്രൊഡക്ഷൻസ് ആണ് നിർമ്മിച്ചിരിക്കുന്നത്. നിരവധി അന്താരാഷ്ട്ര അംഗീകാരങ്ങൾ നേടിയ ഡോക്യു ഫിലിം ഈ മാസം ഇരുപത്തിയൊന്നിന് യൂട്യൂബ് വഴി റിലീസ് ചെയ്യുമെന്ന് അനൂപ് കൃഷ്ണൻ പറഞ്ഞു. അഞ്ജലി മുകുന്ദം എഴുതിയ സംഗീതം ചെയ്തിട്ടുള്ള നാല് മനോഹര ഗാനങ്ങൾ ഉൾപ്പെടുന്ന കൺമഷിക്ക് വിഷ്ണു ശശിശങ്കർ പശ്ചാത്തല സംഗീതവും ഷിഹാബ് ഓങ്ങല്ലൂർ ഛായാഗ്രഹണവും സച്ചിൻ സതി എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നു. അനൂപ് കൃഷ്ണൻ, അഞ്ജലി മുകുന്ദം, ജിത്തു മേനോൻ, ജിനോ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ദുബായിലെ ആദ്യ പ്രദർശനത്തിൽ ഷെയ്ഖ് അൽ മുന സുൽത്താൻ അൽ Suwaidi, Malabar gold executive director A K Faisal, Sajin Ali, Riyas Kiltan, Umesh Thampan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുറേ ആയിട്ട് ഇത്തരം കഥകൾ വലിയ സിനിമകളായിട്ട് കുറേ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കഥ? അപ്പൊ ഈ കഥയിലൊരു പുതുമ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ല. കാരണം നമ്മൾ കാലങ്ങളായിട്ട് കേട്ട് പരിചയമുള്ളത് തന്നെയാണ് ഈ കഥ എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ മുൻ കാലഘട്ടങ്ങളിൽ ഇവിടെ നടന്നുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ് ഈ കഥ എന്നുള്ളത്. കാലങ്ങളും കാലഘട്ടങ്ങളും എത്ര മാറിക്കഴിഞ്ഞാലും ഈ കഥയുടെ കഥാപാത്രങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ പശ്ചാത്തലങ്ങൾക്കും മാത്രം ചെറിയ രൂപമാറ്റങ്ങൾ വരുന്നു എന്നല്ലാതെ ഇതിന്റെ കണ്ടന്റ് ഇപ്പോഴും ഇവിടെ റെലവൻ്റ് ആയിട്ട് നിൽക്കുന്നതാണ്. അതായത്